മാപ്പ് മാപ്പ് മാപ്പ്, ഞാനിനി വാ തുറക്കില്ല. തുറക്കുകയാണെങ്കിൽ എന്തെങ്കിലും കഴിക്കുവാനോ പല്ല് തേക്കുവാനോ ഒന്ന് കോട്ടുവായിടുവാനോ ഒക്കെയായിരിക്കും എന്നുള്ള രീതിയിലേക്കാണ് നമ്മുടെ ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയിട്ടും അണ്ണൻ പുറത്തിറങ്ങിയില്ല. ശബരിമലയിൽ മകരവിളക്ക് തെളിയുന്ന സമയത്ത് ചാനലുകളെല്ലാം അങ്ങോട്ട് തിരിയുമ്പോൾ താൻ പുറത്തിറങ്ങുമ്പോൾ ഒരു ഗുമ്മുണ്ടാവില്ലത്രേ. ഒരു പി ആർ ഏജൻസിയൊക്കെ വെച്ച് പുറത്തിറങ്ങാനുള്ള ആഘോഷ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് മകരവിളക്കിന് ജാമ്യം കിട്ടിയത്. അകത്ത് ആട്ടിറച്ചിയൊക്കെ കഴിച്ച് സുഖമായ മയക്കം കഴിഞ്ഞപ്പോഴാണ് ജാമ്യം കിട്ടിയെന്ന് ഇന്നലെ ബോച്ചെ അറിയുന്നത്. അപ്പോൾ പുറത്തിറങ്ങാം എന്ന് വച്ചാൽ അതിന് ഒരു ഗുമ്മില്ല എന്ന് കരുതി അദ്ദേഹം ഇന്ന് രാവിലെ വരെ സുഖമായി കൊതുകടിയും കൊണ്ട് നമ്മുടെ ജയിലിൽ കിടന്നുറങ്ങി. പക്ഷേ കോടതി വിടുമോ? കോടതിയെ വെച്ച് നാടകം കളിക്കുകയാണെന്ന് ഹൈക്കോടതിക്ക് വ്യക്തമായി മനസ്സിലായ സാഹചര്യത്തിലാണ് ഇപ്പോൾ അണ്ണൻ വെള്ളം കുടിച്ചത്. ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ ബോച്ചെ എന്ന വളിപ്പണ്ണനെ ഉടൻ തന്നെ അകത്തേക്ക് പോകും എന്ന പ്രതീതി വരെ ഇന്നുണ്ടായി. കോടതിയുടെ പേരിൽ നാടകം കളിക്കരുത് എന്നാണ് കോടതി രാവിലെ തന്നെ പറഞ്ഞത്. ഇന്നലെ നാലരയോടുകൂടി ഇദ്ദേഹത്തിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട റിലീസ് പുറത്തിറങ്ങിയതാണ്. എന്നിട്ടും ആറരയായിട്ടും ഇദ്ദേഹം പുറത്തിറങ്ങിയില്ല. ഇദ്ദേഹത്തെ പോലെ അകത്ത് കിടക്കുന്ന കുറെ തടവ് പുള്ളികളുണ്ടത്രേ. മൂന്നാലഞ്ച് ദിവസമായില്ലേ അണ്ണൻ അകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ കുറച്ച് സൗഹൃദങ്ങളും സ്ഥാപിച്ചു. അതിൽ ജാമ്യത്തുക കെട്ടിവയ്ക്കാനില്ലാത്ത, അതുപോലെ ജാമ്യം നിൽക്കാൻ ആരുമില്ലാത്ത, ജാമ്യം കിട്ടിയിട്ടും പണം അടയ്ക്കുവാനില്ലാത്ത ഒരുപാട് പേരെ ഈ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്ന പാവം ബോച്ചെ ജയിലിൽ കണ്ടു അത്രേ. ചെറിയ വല്ല കഞ്ചാവ് കേസോ പീഡന കേസോ അതുപോലെ ഇതുപോലെ തന്നെ അശ്ലീല കമൻറ്റിട്ട് അകത്തു പോയ കേസോ ഒക്കെ ഉണ്ടാവും. അവരെയൊക്കെ നോക്കാനും പറയാനും ഒന്നും ആരുമില്ല. അവർക്കും രക്ഷകനായി അണ്ണൻ അവതരിക്കുന്നു എന്ന പ്രഖ്യാപനം കൊണ്ടാണ് ഇന്ന് രാവിലെ പുറത്തിറങ്ങാൻ തയ്യാറായി നിന്നത്. പക്ഷേ അപ്പോഴേക്കും കോടതി കൃത്യമായി വടിയെടുത്തു. ഇതുപോലെ ഊളത്തരം കാണിച്ച് പണത്തിന്റെ ഹുങ്കിൽ പി ആർ ഏജൻസിയെ കൊണ്ട് പടക്കം പൊട്ടിക്കുന്ന രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളെ കൊണ്ട് ഇദ്ദേഹം ഒരു നന്മമരമാണ് എന്ന് ചാനലുകളായ ചാനലുകളിൽ വിളിച്ചു പറയിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങൾക്ക് ശക്തമായി പ്രതികരിക്കുവാൻ ഒരു കോടതിയുണ്ട് എന്ന് തെളിയിച്ച ദിവസമാണിന്ന്. ലളിത് മോഡിയെയും വിജയ് മല്യയെയും കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ മുതലാളിമാർ അകത്തേക്ക് പോകുന്നതും കണ്ടിട്ടുണ്ട്. പല തരത്തിലുള്ള വലിയ കള്ളത്തരങ്ങൾ കാണിച്ച് അകത്തേക്ക് പോകുന്ന ഇത്തരം മുതലാളിമാരുടെ വാർത്തകളും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ പണമുണ്ടായി വിവരമോ വെള്ളിയാഴ്ചയോ ഇല്ലാത്ത സൈക്കോയായ ഇത്തരത്തിലുള്ള ഒരു മുതലാളിയെ കേരളത്തിൽ മാത്രമേ കാണുകയുള്ളൂ. ഈ ലോകത്തോ ഇന്ത്യ മഹാരാജ്യത്തോ ഭൂമി മലയാളത്തിലോ ഇതുപോലെ ഒരു ഐറ്റം കാണുകയില്ല. ഈ ഐറ്റം വേറെയാണ്. മര്യാദയ്ക്ക് പുറത്തിറങ്ങി വീട്ടിൽ പോവാനുള്ളതിന് പടക്കവും വെച്ച് ഫാൻസിനെയും വെച്ച് നമ്മുടെ ജയിലിന്റെ മുമ്പിൽ ഡാൻസ് കളിക്കാൻ നിന്ന ബോച്ചയ്ക്ക് കടുത്ത അടിയാണ് കിട്ടിയത്.
ഇതെല്ലാം നീതിയുടെ തന്നെ വടിയാണ്. സൂക്ഷിക്കുക. പണമുണ്ടായിട്ടോ ഇമാതിരി വളിച്ച വർത്തമാനം പറഞ്ഞുകൊണ്ടോ പിഴയ്ക്കാമെന്ന് വിചാരിക്കേണ്ട. ഇനിയും ആ വായിൽ നിന്നും അശ്ലീല പദങ്ങളും കമന്റുകളും വന്നാൽ വിവരമറിയും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ബോച്ചെ ഫാൻസ് എന്ന പേര് പറഞ്ഞുകൊണ്ട് കുറെ വിവരമില്ലാത്തവർ വേറെയും പുറത്തുണ്ട്. ഇവരും വാ തുറന്നു കഴിഞ്ഞാൽ വിവരമറിയും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.